ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് യെസ്, അതെ, നമ്മുടെ പുതിയൊരു വ്ളോഗാണ്.
സ്വാഗതം.
മാർദി ഹിമാൽ ട്രക്കിന്റെ നാലാമത്തെ ദിവസമാട്ടോ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്ന എവിടെയാ?
നമ്മള്
റെസ്റ്റ് ക്യാമ്പിലാട്ടോ ഉള്ളത്. റെസ്റ്റ് ക്യാമ്പിൽ നമ്മൾ ഹൈ ക്യാമ്പിലേക്കാണ് പോകുന്നത്. 5 മണിക്കൂർ യാത്രയുണ്ട്. 7 മണിക്കൂർ 8 മണിക്കൂർ നമുക്ക് എടുക്കും. അപ്പോൾ ഇപ്പോൾ 9:30 നമുക്ക് ഒരു 4:30 5 മണിക്കേക്ക് ഹൈ ക്യാമ്പിലെത്തണമെന്നാണ് വിചാരിക്കുന്നത്.
എന്താ നമ്മുടെ പ്രതീക്ഷ?
അതാണ് പ്രതീക്ഷ. അവിടെ സ്നോഫോൾ എന്നാണ് കേട്ടോ പറയുന്നത്. ബേഗിൽ കാണുന്നതാണ് നമ്മളെ മാച്ചപ്പൂച്ചിറ എന്ന് പറഞ്ഞ മൗണ്ടന്. അപ്പോൾ അത് കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ Anju നെ കണ്ടോ, മാച്ചപ്പൂച്ചിറേൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുന്നത്.
നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിനേക്കാൾ ഭംഗിയുള്ള കുറേ കാഴ്ചകളായിരിക്കും ഇനി കാണുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. ഇതാ നമ്മൾ മാച്ചപ്പൂച്ചിറേൻ്റെ നിന്ന് വീഡിയോ ഒക്കെ രാവിലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ഗോൾഡൻ വ്യൂവിൻ്റെ. നോക്കിക്കേ.
പക്ഷെ ഇപ്പൊ അതിലും നല്ല വ്യൂ നോക്ക്.
ഇല്ല, നീ ഇല്ല ഇതിൻ്റെ അകത്ത്. ഇപ്പം മൗണ്ടൻ മാത്രമേ ഉള്ളൂ.
ശേ,
എന്താ ഇങ്ങനെ കിടക്കുന്നേ. ഇനി നമുക്ക് സാധനം കൊണ്ടൊക്കെ നടക്കണം കേട്ടോ. എല്ലാവരും പോയി, ഇവർ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് താഴ്ന്ന് വന്നതാട്ടോ. ബാക്കി ഇവിടെയുള്ള ആൾക്കാർ മൊത്തം പോയി. ഇനി നമ്മൾ മല കയറി പോവാൻ പോവാട്ടോ.
നമുക്ക് വേഗം പോണം, അല്ല നമ്മൾ ലേറ്റ് ആവും.
വേഗം പോവാല്ലേ? യെസ്.
ഇവിടെ എന്താ കാണുന്ന?
കുറേ ടൈപ്പ് പൂക്കൾ കാണാൻ പറ്റും,
വെയിലൊക്കെ ഉള്ള നല്ല സുഖമുണ്ടല്ലോ.
കുറേ ടൈപ്പ് മലകൾ കാണാൻ പറ്റും, കുറേ ടൈപ്പ് മരങ്ങൾ കാണാൻ പറ്റും, കുറേ ടൈപ്പ് ആൾക്കാരെ കാണാൻ പറ്റും.
എന്നാ കൊറേ ടൈപ്പ് മരങ്ങൾ കാണാൻ പറ്റും.
അതാണ് ഈ ട്രെക്കിങ്ങിൻ്റെ പ്രത്യേകത. നമ്മളും നടക്കും, അവരും നടക്കും. പക്ഷെ ബേക്കിന്ന് വന്നവർ നമ്മളെക്കാട്ടും മുമ്പിട്ട് പോകും.
ഫ്രണ്ടിൽ കയറും.
നമ്മളെ സംബന്ധിച്ച് അവർക്കൊക്കെ വളരെ വെയിറ്റ് കുറവാണ്. നമ്മൾ ഒരു ലോഡും താങ്ങിയിട്ടാ പോകുന്നത്. അപ്പം നമ്മളോട് തന്നെ രണ്ട് ഇവിടുത്തെ ആൾക്കാരുണ്ട്. അവർക്ക് നമുക്ക്
हाँ, मेरा नाम मुनाल भट्टा है।
മുന്നാൽ വട്ട
मेरा नाम तनुजा कार्की है। हम लोग नेपाल से है।
തനുജ കാർക്കി നേപ്പാൾ സേ. ഇവിടെ 2 ദിവസമായിട്ടോ ട്രക്കിങ്. ദോ ദിൻ ഹോ ഗയാ നാ ട്രക്കിംഗ്? ഗാൻഡ്രുക് സേ.
हम घान्द्रुक से इधर आया, फर्स्ट कैम्प में बैठा।
ഓ കൽ ഫോറസ്റ്റ് ക്യാമ്പ്. ആ ആജ് ആ ഇന്ന് നമ്മൾ പോവാട്ടോ. അപ്പോൾ ഫുള്ള് കാട്ടിൽ കൂടിയല്ലേ പോന്നേ?
ഫുള്ള് കാടാ.
ഫുള്ള് കാടാട്ടോ.
We are from Chitwan National Park, Saura.
ആ ചിത്തൻ നാഷണൽ പാർക്ക് എന്നാട്ടോ വരുന്നത്.
If you want to visit one horn rhino, see, you can contact us.
Okay okay.
Our home is near. Yeah,
Our Chitwan national പാർക്കിൽ പോകാൻ വേണ്ടി പറയുന്നത്.
we will be excited to welcome you.
ചിത്വാൻ നാഷണൽ പാർക്ക് നോക്കാം. ഇവിടുത്തെ ഇത് കണ്ടോ, ഇലയൊക്കെ ഫുള്ള് മറ്റേ ഓട്ടം വെതർ, മറ്റേ ഓട്ടം സീസൺ ഇല്ല, അതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. ഓട്ടം സീസണാണ് ശരിക്കും ഇത്. ഇനി ആ കയറി കയറി പോണോ.
നമുക്കിങ്ങനെ കേറണ പോണ്ടേ?
ഇനി ഫുള്ള് കയറ്റാ.
നൈസ്.
സീനാട്ടോ അത്.
താഴെ ആൾക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
താഴെ അവരോട് പറയാ, നിങ്ങൾ പെട്ടെന്ന് പോണം, ഇവിടുത്തെ ബാക്കി എല്ലാവരും പെട്ടെന്നാ പോകുന്നത്, ഞങ്ങൾ വളരെ സ്ലോയിൽ പോകുന്നത്, അവരിപ്പോ ബേസ് ക്യാമ്പിലൊക്കെ എത്തിയിട്ടുണ്ടാവും, നിങ്ങളിങ്ങനെ നിന്നാ ശരിയാവില്ല അതൊക്കെ പറയാ.
ഞങ്ങള് അയ്യോ മതി. താഴെ നമ്മൾ കയറി വന്നേ.
ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ഇതാ ഇതുപോലത്തെ പൈപ്പില്ലേ, പൈപ്പ് വന്ന പൈപ്പ് ഇവിടെ ജോയിന്റ് കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അത് കട്ട് ചെയ്തിട്ട് വെള്ളം എടുത്താട്ടോ. ഇനി നല്ലോണം അടച്ചു വെച്ചോട്ടോ, നല്ല രീതിയിൽ അടച്ചു വെച്ചിട്ടുണ്ട്.
മുകളിൽ ചെല്ലുമ്പോൾ വെള്ളത്തിന് പൈസ ചോദിക്കും.
ആ, അതുകൊണ്ട് തന്നെ നമ്മൾ കുപ്പി ഇങ്ങനെ നിറച്ച് നിറച്ച് വെക്കണം എല്ലാ സ്ഥലത്തുനിന്നും.
വേഗം ഇവിടുന്ന്
കാട്ടിക്കൂടി നടന്നുകൊണ്ടിരിക്കുക, ടെൻ്റൊക്കെ ആയിട്ട് നടക്കാൻ പാടാ. അവർ മുന്നിലേക്ക് പോയിട്ടുണ്ട്, അവർ പിന്നെ പുറകെ പിടിക്കണോ.
നമുക്ക് പുറകെ പിടിക്കണം. ബാ,
നടക്ക് നടക്ക്.
നടക്ക് നടക്ക്.
ഫുള്ള് മറ്റേ ഇല വീണിട്ട് കിടക്കാട്ടോ, തെന്നിപ്പോവും.
തെന്നിപ്പോവാൻ മൊത്തം.
കാലൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്.
വീഡിയോ എടുക്കണമെങ്കിൽ താഴെ താഴെ പെട്ടെന്ന് എത്തും.
പിന്നെ ഇങ്ങനത്തെ പണിയാ. എന്തായാലും മറ്റേ യോധേനകത്തതാ ജഗതി പോന്ന്.
കാട്ടുമൂപ്പൻ വന്ന് രക്ഷിക്കുന്നത്.
കാട്ടുപൂപ്പൻ വന്ന് രക്ഷിക്കൊന്നുമില്ല ഇവിടെ, കാട്ടുപൂപ്പനൊന്നും ഇല്ല.
അയ്യോ, അതിന് എവിടെ പോകണ്ട?
അയ്യോ ഫുള്ള് കല്ലാട്ടോ, കല്ലിൻ്റെ മുകളിൽ കൂടി വേണം നടന്ന് നടന്ന് പോകാനായിട്ട്.
ഇതിലെ വേണം പോവാൻ.
നമ്മളങ്ങനെ ഇതാ കയറി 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 ഫുൾ കയറ്റാട്ടോ. നമ്മൾ ദൂരം കണ്ടായ മല കയറി കയറി പൊക്കോണ്ടിരിക്കുക കേട്ടോ. നോക്കിക്കേ, സ്റ്റെപ്പ് നോക്കിക്കേ, ഇങ്ങനത്തെ സ്റ്റെപ്പാട്ടോ കയറാനുള്ള മുഴുവനായിട്ട്.
സ്റ്റെപ്പ് മറ്റേ നമ്മള് മറ്റേ വഴി ഇങ്ങനെ ഇങ്ങനെ കേറിയ പോലെ ഉണ്ട് സ്റ്റെപ്പ്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ ഈ വഴിയും പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനൊരു വഴി പോകുന്നുണ്ട് കേട്ടോ ഷോർട്ട് കട്ടായിട്ട്. ഇനി അങ്ങനെ പോകാനുണ്ട്.
നമ്മൾ ഇതിലെ കയറും.
ഈ മല കഴിഞ്ഞിട്ട് അടുത്ത മല കയറാനുണ്ട്, അതാ പ്രശ്നം. ഓ, എന്നാലേ ലോ ക്യാമ്പിലെത്തുള്ളൂ. 12 മണിയാകുമ്പോഴത്തേക്കിനെ ലോ ക്യാമ്പിലെത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ദാ നമ്മളോട് തന്നെ ഇവരും ഉണ്ട് കേട്ടോ, ഇവരും നമ്മളോട് തന്നെ നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയേ റെസ്ക്യൂ ക്യാമ്പിൽ.
നമ്മൾ റെസ്ക്യൂ ക്യാമ്പ്.
നമ്മളും ദൂരത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കാട് കണ്ടോ നിങ്ങൾ? കാട് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഏതായാലും റേഞ്ച് നോക്കിക്കേ, പായലൊക്കെ പിടിച്ചിട്ട് നമ്മളെ ഈ ഹൊറർ സിനിമയിലൊക്കെ പ്രേതാലയം പോലെ ഉണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്.
മറ്റേ പായലൊക്കെ പിടിച്ചിട്ടൊരുമാതിരി പ്രേതാലയം പോലെ. രാത്രിയൊക്കെ പെട്ട കോമഡി ആയിരിക്കും.
ഇത് കണ്ടോ, ഇതാട്ടോ റെസ്ക്യൂ ക്യാമ്പ് എന്ന് പറയുന്നത്. ആകെ ഈ ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളൂ. മൗണ്ടൻ ഗാലറി എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഇവരെ ഷോപ്പിൻ്റെ പേര്. ഇവിടുന്ന് നമുക്ക് 45 മിനിറ്റ് ഉണ്ട് ട്രക്കിംഗ് എന്ന് പറയുന്നത്. ഇവർ ട്രക്ക് ചെയ്യുന്നതാണ്. നമ്മൾ ചിലപ്പോൾ 1.25 മണിക്കൂർ എടുക്കും ഇവിടുന്ന് പോകാനായിട്ട്. ഫുൾ കയറ്റാണ് നമുക്ക് പോകാനുള്ളത്. ഈ ഒരു മല താണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോകാനുണ്ട്.
ഏതാ
ഈ ഒരു മല പിന്നെയും അപ്പുറത്തേക്ക് പോകാനുണ്ട്. അപ്പുറത്തെ ഭാഗത്താണ് ലോവർ ക്യാമ്പ് ഉള്ളത്.
സ്റ്റെപ്പ് എനിക്കിഷ്ടല്ല.
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് 2780 മീറ്ററിലാട്ടോ.
അവിടെ എഴുതി വെച്ചേക്കുന്നത്.
അതാ അവിടെ കണ്ടോ, അവിടെ 2780.
അപ്പൊ നമ്മള് 2600-ലായിരുന്നു.
ആ വെറും 180 മീറ്ററാണ് കയറിക്കുള്ളൂ.
നമ്മളാ
ഇനി എത്ര കയറാണ്ടെന്ന് അറിയാവോ? ഇതാ ഇവരും റെസ്റ്റ് എടുക്കാട്ടോ. നമ്മളവിടെ തന്നെ ഫുള്ള് ഇങ്ങനെ മൗണ്ടൻസ് ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്.
ഇവിടെ നമുക്ക് ഫ്രഷ് ലെമൺ കിട്ടും. പെർ കപ്പിന് 150 രൂപയുള്ളൂ.
ആ അപ്പോൾ സീനില്ല, കുറച്ച് പൈസയേ ഉള്ളൂ. എവിടെ എഴുതി വെച്ചേ?
ഹോട്ട് ആണെങ്കിൽ 200 രൂപ, ഹോട്ട് വിത്ത് ഹണി ആണെങ്കിൽ 250 രൂപ.
അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് പോണ്ടേ? അപ്പം നമുക്ക് കയറ്റം കയറണം കേട്ടോ. ഇനി നമ്മളങ്ങനെ ആക്കേണ്ട സ്ഥലത്തുനിന്ന് മുന്നോട്ടേക്ക് വന്ന് ഇവിടെ വെള്ളമൊക്കെ കുടിച്ചാട്ടോ.
അതാ അയ്യാ,
സീനാണ്. ഇതിനി മുകളിലേക്ക് അവരൊക്കെ ഇതാ മുകളിൽ കയറി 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 പോകുന്നുണ്ടോ.
അങ്ങോട്ട് പോണം.
നമുക്കിനി അങ്ങോട്ടേക്ക് പോകണം.
എനിക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യായേ.
സ്റ്റെപ്പ് കയറാൻ വയ്യ, കുറേ ദൂരം ഇനിയും പോവാണ്ട് കേട്ടോ. നമുക്ക് വേഗം പോവാം.
പക്ഷെ വേഗം പോകാൻ പോകാ.
വയ്യ ഗൈസ്,
വയ്യ വയ്യ, ചത്ത.
കയറി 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 മടുത്ത് സീനാട്ടോ.
ഒരു നിരപ്പ് വഴി പോലുമില്ല, മൊത്തം സ്റ്റെപ്പ്.
എല്ലാം കയറി പോവാ,
സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഇങ്ങനെ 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 കയറുന്ന സ്റ്റെപ്പ്.
സീനാ.
കൂടെ ഉള്ളവരൊക്കെ പോയി.
ഇനിയും കുറേ കയറാണ്ട്. കൂടെയുള്ളവരൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാട്ടോ സ്റ്റെപ്പ് വരുന്ന കയറ്റം. നമ്മൾ സൈക്കിളും കൊണ്ട് പല കയറ്റം കയറിയിട്ടുണ്ട്, പക്ഷെ ലോഡ് ബേക്കിൽ വെച്ചിട്ട് കയറാൻ വെച്ചാൽ ഭയങ്കര പാടാട്ടോ. സൈക്കിളും കൊണ്ട് കയറുന്നവരല്ല.
തല കയറാൻ ഇത്രയും പാടില്ല.
അതെ,
I agree
നമ്മളെ ലഗേജും കൊണ്ടാ. ഇതൊക്കെ ഇതാ
എത്ര സാധനമുണ്ട്. ബാഗിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ പറ്റുന്നില്ല.
സീനാണ്.
ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ശ്വാസം ഭയങ്കര പാടാ കിട്ടുക.
നോക്കട്ടെ എന്തായാലും. നമ്മളങ്ങനെ വന്ന് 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 കൊടുങ്കാട്ടിൽ കൂടിയാട്ടോ. നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ അല്ലേ?
എല്ലാരും പോയി.
ബാക്കി എല്ലാവരും പോയി, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ എനിക്ക് കയറാൻ. എല്ലാവരും ഞങ്ങളെക്കാട്ടി മുമ്പിൽ പോയി കേട്ടോ. ഞങ്ങൾ ഭയങ്കര സ്ലോ ആണ്. ഈ വെയിറ്റും വെച്ച് ഈ കയറ്റമൊന്നും കയറാൻ പറ്റുന്നില്ല.
വെയിറ്റില്ലാതെ കയറാൻ ഭയങ്കര പാടാ.
വെയിറ്റ് ഇല്ലാതെയും കയറാൻ പാടാ.
നല്ല ഹാർഡായിട്ടുണ്ട് ഇപ്പൊ.
സീനാട്ടോ, ഫുൾ കാടാട്ടോ. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും.
കുത്തനെ കുത്തനെ കേറ്റാ.
അയ്യോ, എന്തായാലും മോളോട്ട് ഇരുന്നോട്ടെ. ലോ ക്യാമ്പ് എത്താറായിന്നാ തോന്നുന്നത്. ഇതുവരെ എത്തിയിട്ടില്ല.
ഓരോ വെളിച്ചം കാണുമ്പോഴും
ഇപ്പം ലോ ക്യാമ്പ് എത്തും, ഇപ്പം ലോ ക്യാമ്പ് എത്തുമെന്ന് വിചാരിക്കും. ഇതുവരെ എത്തിയിട്ടില്ല.
വേത്തി പോകുമ്പോ
ലോ ക്യാമ്പാ, ലോ ക്യാമ്പാട്ടോ ഇത്.
ബിൽഡിംഗ് ഉണ്ട്. ഏ ഓ
ഫൈനലി എത്ര മണിക്കൂറെന്നറിയാമോ നമ്മൾ നടന്നത്?
നമുക്കിതിൽ നടന്നാ മതിയോ?
എയിലെ കൂടെ ഇങ്ങനെ നടക്കാം. എത്തിയല്ല, മോൾ കൂടി നടന്നോ. യെസ്,
യെസ്, അറ്റ് ലാസ്റ്റ്. 12 നമ്മുടെ കാൽക്കുലേഷൻ കറക്റ്റ് ആട്ടോ.
അറ്റ് ലാസ്റ്റ്. ആ കറക്റ്റ് 12 മണിക്ക് നമ്മളെത്തി. 1 മണിക്കൂറും 15 മിനിറ്റും വേണം നമുക്ക്. അവർ 45 മിനിറ്റ് പറഞ്ഞപ്പോൾ 1 മണിക്കൂർ 15 മിനിറ്റ് നമുക്ക് വേണം. അങ്ങനെ ഫൈനലി നമ്മളെ ലോ ക്യാമ്പ് എത്തിയിരിക്കുകയാണ്.
ഓ ഓ
ഇനി ഹൈ ക്യാമ്പിലേക്ക് പോകാണ്ട് ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാട്ടോ ഞങ്ങൾ പോവുള്ളൂ.
അതൊരു
ഇതാട്ടോ നമ്മളെ ലോ ക്യാമ്പിന്റെ താഴത്തെ ഭാഗമാണിത്. ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഫുള്ള് നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ.
ഇവിടെ ഇവിടെ കുറച്ച് വെയിലടിച്ചപ്പോൾ തന്നെ ആശ്വാസമുണ്ട്.
ആ വെയിൽ വന്നപ്പോൾ തന്നെ കുറച്ച് ആശ്വാസമുണ്ട്.
താഴേക്കെന്താ സിദ്ദിങ്ങോ?
സിദ്ദിങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അവിടത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ 6000 രൂപ കേട്ടോ വണ്ടിക്ക്. 6000 രൂപയാണ് ഒരാൾക്ക് വണ്ടിക്ക് പോകാനായിട്ട് പൊക്കാലക്ക്. നമ്മളതല്ലാണ്ട് വേറെ വഴിക്കാട്ടോ പോകുന്നത്.
നമ്മൾ വേറെ വഴിക്ക് വേണം. ഒരു വണ്ടിക്ക് 6000 രൂപ.
നമ്മൾ കുറച്ച് പൈസക്ക് പോകുന്ന വഴിക്കാണ് പോകുന്നത്.
ബസ്സിൽ പോണം.
എനിക്ക് ഏറ്റവും കയറാം. റോണി ചേട്ടൻ അവിടെ കാത്തുക്കുന്നുണ്ട് കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്.
കുറേ നേരമായെന്ന് തോന്നുന്നു കാത്തിക്കുന്നു.
നമ്മൾ ഇറങ്ങിയിട്ട് തന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് മൂപ്പര് അതിൻ്റെ മുമ്പ് കയറി പോയി. എന്തായാലും ചെന്ന് നോക്കാം മുകളിൽ.
ഇവിടുത്തെ ഹൈറ്റ് എത്രയാണെന്നറിയോ?
എത്രയാ?
2970 മീറ്റർ കേട്ടോ.
2970. ഇതിൻ്റെ ടോപ്പിലപ്പം 3050 കയറ്.
നമ്മൾ ലോ ക്യാമ്പിൽ വരുമ്പോൾ കാണുന്ന വ്യൂ കേട്ടോ ഇത്. മാച്ചുപുച്ചിരി കുറച്ചുകൂടെ അടുത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓക്കെ.
നമ്മളിതാ റോണി ചേട്ടനെ പിന്നെയും കണ്ടുമുട്ടിയിരിക്കുകയാണ് ഇവിടുന്ന്. ഇതെന്ന് നോക്കിയേ, മാച്ചപ്പുച്ചിരി നമ്മൾ അടുത്തെത്തി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ ക്യാമ്പിൽ എത്തുമ്പോഴത്തേക്ക് ഇത് വളരെ അടുത്തായിരിക്കും ഉണ്ടാവുക.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഫോൺ നോക്കാനെന്നുള്ളത് കണ്ടോണ്ട് നിൽക്കാനാ തോന്നുന്നു.
കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇവിടെ കുറേ ഹോട്ടൽസ് ആട്ടോ, ഫുള്ള് ഹോട്ടൽസും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ഹൈ ക്യാമ്പിലേക്ക് പോകാൻ എത്ര മണിക്കൂറുണ്ടാകുന്ന അറിയില്ല. ഞാൻ ചോദിച്ചു നോക്കണം ഇവരോടൊക്കെ. നോക്കിയേ, ഫുള്ള് ബിൽഡിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഹായ്, എന്ത് രസമല്ലേ കാണാൻ.
നല്ല ഭംഗി, പറയാനില്ല, ഭയങ്കര രസമാണ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നമ്മൾ ലോ ക്യാമ്പിൽ നിന്ന് കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങാം കേട്ടോ. മാഗിയാണ്. ഇപ്പോൾ വെയിലൊക്കെ പോയി നല്ല തണുപ്പായി തുടങ്ങിയല്ലേ?
തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, ഇതാ ഉദ്ദേശിച്ചത്. നല്ല തണുപ്പുണ്ട്. വേഗം ഇതുണ്ടാക്കി കഴിച്ചിട്ട് വേഗം കയറണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
നമ്മളങ്ങനെ ലോ ക്യാമ്പിൽ നിന്ന് കുറച്ച് മുകളിലോട്ടേക്ക് വന്നു കേട്ടോ. അവിടുന്ന് വെള്ളമൊക്കെ എടുത്തിട്ടാട്ടോ വന്നത്. നമ്മൾ കുപ്പിയിൽ 2 ലിറ്റർ കുപ്പിയിൽ വെള്ളം എടുത്ത് ഇവിടെ നിന്നിട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മാഗിയാണ് ഉണ്ടാക്കിയത്. ഇതാണ് നമ്മളെ ഫുഡൊക്കെ അല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ചൂട് സുഖമുണ്ട്.
രാവിലെ ഓട്സും ഇപ്പം മാഗി. ഇനി രാത്രി നമ്മൾ ചോറും നല്ല കറിയൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ തിന്നാ.
വെയിൽ പോയി ഭയങ്കര.
വെയിൽ പോയി കേട്ടോ. ഇവിടെ നേരത്തെ വന്നേരം വെയിലുണ്ടായിരുന്നു. ഇപ്പം നോക്കിക്കേ, വെയിൽ മങ്ങിയിട്ടാട്ടോ ഉള്ളത്. ഫുള്ള് കോട കയറി കിടക്കുകയാണ്. അതൊന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭം. ഓ, ഇവിടെ ഇച്ചിരി വെയിൽ വന്നു കേട്ടോ. ഓ, ആ വെയിൽ വരുന്നുണ്ട്. ആ വെയിൽ വരുന്ന സന്തോഷം. ഇവിടെ വെയിലുണ്ടെങ്കിൽ നമുക്ക് എത്ര ദൂരം വേണമെങ്കിൽ പോവാ, വെയിലില്ലെങ്കിലാണ് പണി. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയിട്ട് എവിടെ എത്തിയേ?
നമ്മളെവിടെ എത്തിയിട്ടില്ല,
ചെറിയൊരു കയറ്റം. അയ്യ കയറ്റം നല്ല കയറ്റമായിരുന്നു. പക്ഷേ അയ്യൊരു കയറ്റം കയറി ഇനി പോകേണ്ട വഴി അങ്ങനെ തന്നെ കയറി പോകണം കേട്ടോ.
ചെറുതൊന്നുമല്ല, നല്ല പാടാ. തണുപ്പും തുടങ്ങി,
നല്ല തണുപ്പാട്ടോ. ഗ്ലൗസ് ഒക്കെ ഇട്ടുണ്ടോ? ഞാനും ഇട്ടിട്ടുണ്ട് ഗ്ലൗസ്.
കൈയൊക്കെ ഐസായി.
സീനാ. ഒരു മൗണ്ടൻ വ്യൂ ഇല്ല കേട്ടോ. ഇപ്പോൾ
വെറുതെ കാട്ടിക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു.
കാട്ടിൽ കൂടി പോകുന്നൊരു ഫീലാണ്. രണ്ടാം ദിവസം നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കര പാടാട്ടോ പോകാനായിട്ട്. ഫുൾ കാടാണ്. ഓ സീൻ. വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആകെ ഇടയ്ക്ക് മാത്രമേ അയ്യേ മൗണ്ടൻ കാണുന്നുള്ളൂ, അല്ലാണ്ടൊരു വ്യൂ ഇല്ല.
എവിടെയെങ്കിലും ക്യാമ്പിലെത്തുമ്പോൾ മാത്രം
ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് അവിടെ പോകുന്നേരം കാണാൻ പറ്റുമായിരിക്കും. വേറെ ഫുൾ കാട് കൊടുത്താനുള്ള വഴി തന്നെയാട്ടോ.
സെയിം വഴിയാണല്ലോ.
കയറ്റാണ് കേട്ടോ, സീൻ വഴിയാണ്, കുത്തനുള്ള കയറ്റാണ് അവിടെ കാണുന്നത് നമുക്ക്. കണ്ടോ?
കയറ്റം കയറിയിട്ട് ചത്തു കേട്ടോ. ഇത് നോക്കി, കാടിൻ്റെ നടുക്ക് കുറേ ടിബറ്റൻ കൊടികളൊക്കെ കെട്ടി വെച്ചേക്കുന്നത് എന്താണാവോ? ഒന്നുമില്ല, വെറുതെ ഒരു സന്തോഷത്തിനാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇവിടെ വേറെ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കളറായിട്ട് കാണാനാണ്.
വരുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്.
ഇത് വേറൊന്നുമില്ല. നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അവിടെ എന്ത് പാലം പോലൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും നല്ല ടഫാട്ടോ ഇന്നത്തെ ട്രെക്ക്.
ഫുൾ കയറ്റായിരുന്നു.
ഫുൾ കയറ്റം, ഇതുപോലത്തെ കാടും ഇതിനകത്തൂടെ കയറി വരുന്നത്. തണുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, അതുപോലെ തണുപ്പ്.
നമ്മളിന്ന് 400-500 മീറ്റർ ഹൈറ്റ് ക്ലൈംബ് ചെയ്തിട്ടുണ്ടാവും. ഇത് കണ്ടോ, Anju ബാഗൊക്കെ പൊക്കി നിൽക്കുന്ന സീനാട്ടോ. ഇവിടെ നമസ്തേ റേഞ്ച് ഉണ്ടല്ലേ ഈ ഒരു സ്പോട്ടിൽ, ഈ ഒരു സ്പോട്ടിൽ കേട്ടോ, ഈ ഒരു സ്പോട്ടിൽ മാത്രം നമസ്തേന്.
അവസ്ഥയ്ക്ക് LTE ഒക്കെ ഉണ്ട്. കാണുന്നുണ്ടോ അപ്പാ സൈഡില്?
ആ ഇപ്പുറം ഒരു ഗ്രൗണ്ട് പോലെയാണ്, ടോപ്പിലാണ് നമ്മളുള്ളത്.
അങ്ങോട്ട് നോക്ക്.
അതുകൊണ്ട് തന്നെ ഇവിടെ റേഞ്ച് കിട്ടുന്നുണ്ട്. വിറക്കുക കേട്ടോ Anju കിടന്നിട്ട്.
സൂര്യനൊന്നുമില്ല, തണുത്തിട്ട് ഇവിടെ ഇച്ചിരി ലൈറ്റ് കണ്ടിട്ട് വന്നതാ, അപ്പൊ അതും പോയി.
സീനാട്ടോ, എവിടെ എത്തുന്നില്ല നമ്മള്.
നമ്മളെവിടെ എവിടെ എത്തുന്നില്ല. തണുപ്പും കൂടി വന്ന് 2 മണിയായിട്ടേ ഉള്ളൂ.
ഇനി എങ്ങോട്ടെങ്കിലും എത്തണമെന്ന് വിചാരിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഫുൾ കാട്ടിൽ കൂടി തന്നെ വിറക്കാണ് കയ്യൊക്കെ. ഇതാ ഗ്ലൗസ് ഇട്ട് തന്നെ നടത്താം.
സെറ്റാക്കണം.
നമ്മളിങ്ങനെ നേരത്തെ കണ്ട സ്ഥലത്ത് എന്താ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ നോക്കിയേ, നമ്മുടെ മാച്ചപ്പുച്ചിര ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ബേക്കിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അന്നപൂർണ്ണയാന്ന് തോന്നുന്നുണ്ട് ബേക്കിൽ കാണുന്നത്. അതുപോലെ ഇതാ ഇപ്പുറത്തൊക്കെ മൗണ്ടൻസ് ഉണ്ട് കേട്ടോ. വലിയ ഐസ് പോലെ കണ്ടോ. അങ്ങോട്ടാട്ടോ നമുക്ക് ശരിക്കും പോകേണ്ടത്, ഇങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് ഹൈ ക്യാമ്പ് ഉള്ളത്. ശരിക്കും നമ്മൾ ഇന്ന് നിൽക്കാൻ പോകുന്നതാ അവിടെ കണ്ടോ, അതാണ് ബദൽഡ എന്താ മിഡിൽ ക്യാമ്പ് എന്നൊക്കെ പറയുന്നത്. അവിടെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യും. എന്നിട്ട് നാളെ ആയിരിക്കും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഓ അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. ഈ കോടയൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ നല്ല വ്യൂ ആയിരിക്കും, ഒന്നും പറയാൻ പറ്റൂല. ഇത് നോക്കിക്കേ, മാച്ചപ്പുച്ചിട്ട് ഇങ്ങനെ കിടക്കുന്ന നോക്കിയേ, എന്ത് രസാ. ഇത് നോക്കിക്കേ, അന്നപൂർണ്ണ കേട്ടോ കാണുന്നത്. നോക്ക് എന്ത് രസാ കാണാനി. വലിയ മൗണ്ടനി. കോട പോയപ്പോ ഇല്ലേ മനോഹരായിട്ടുണ്ട്. എന്ത് രസാ കാണാനി നോക്ക്. അയ്യോ അടുത്തെത്തിട്ടോ, വലിയൊരു മൗണ്ടന്റെ അടുത്തെത്തി നമ്മള്. ഒരു രക്ഷയില്ല എന്റെ പൊന്നോ. Scene view, scene view. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു വ്യൂ, അമ്മാതിരി വ്യൂ.
നമ്മളിപ്പോ മിഡിൽ ക്യാമ്പ് എന്താ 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 അയ്യോ അയ്യോ എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. എന്താ എൻ്റെ പൊന്നു മോനെ.
അന്നപൂർണ്ണ, അന്നപൂർണ്ണ, എന്റെ പൊന്നോ.
അയ്യോ, അന്നപൂർണ സൗത്താട്ടോ കാണുന്നേ.
അന്നപൂർണ്ണ ബേസ് ക്യാമ്പിൽ പോയിട്ടില്ലെങ്കിൽ എന്താ അടുത്തുനിന്ന് കാണാൻ
ഇത്ര അടുത്ത് നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലേ.
അവിടെ എത്തുമ്പോ അതിനെക്കാട്ടി അടുത്താവും.
വേഗം പോ, വേഗം പോയി കാണാം.
സീന്
സീൻ നീ താഴെയൊക്കെ നോക്കിക്കേ, ഐസ് എടുക്കുന്നുണ്ടോ?
ഇതൊക്കെ
Ice, full ice, full ice, ice ice ice.
ice ice. ഇനി അങ്ങോട്ടേക്ക് വരുന്നേരം ഇനി ഐസാവും.
ഓ വേഗം പോ, വേഗം പോ, ലൈറ്റ് പോണതിന് വേഗം പോ.
അന്നപൂർണ്ണ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ ഈ ഒരു സ്ഥലത്തുള്ള വ്യൂ ആട്ടോ ഇത്. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഏറ്റവും അടുത്തായിരിക്കും ആ ഒരു വ്യൂ ഉണ്ടാകുക. കിട്ടില്ല സ്ഥലം കേട്ടോ, കിട്ടില്ലേ, ഒരു രക്ഷയില്ല. നമ്മൾ ഇവിടുന്ന് കണ്ടപ്പോൾ കണ്ട ഒരു വ്യൂ ആട്ടോ അത്. ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ആ ഒരു ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പൈസ വയ്ക്കണം, കാരണം ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റില്ല, മൈനസ് ഡിഗ്രി ഒക്കെ രാത്രി വരുന്നത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനുള്ള പരിപാടി കേട്ടോ ഞങ്ങൾ നോക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം.
നമ്മള് മിഡിൽ ക്യാമ്പിൽ വന്നപ്പോൾ ഉള്ള വ്യൂ ആട്ടോ ഇത്. ഈ സൈഡിൽ മാച്ചുപുച്ചിറ, ഇപ്പുറ സൈഡിൽ അന്നപൂർണ. ഇതിൻ്റെ മുകളിലൊക്കെ ഹോട്ടൽ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മൾ വീണ്ടും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇതാ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അങ്ങോട്ട് പോകാനായിട്ടാണ്. ഒരു 15 മിനിറ്റ് കൂടെ എടുക്കുമായിരിക്കും. നമ്മുടെ മാച്ചുപ്പിച്ചര കണ്ടോ, എന്ത് രസമല്ലേ. ഇപ്പുറ സൈഡിലെല്ലാം ഈ മൗണ്ടൻ റേഞ്ച് തന്നെയാണ്. പക്ഷെ സ്നോ ഇല്ല. സ്നോ ചിലപ്പോൾ രാവിലെ കാണാൻ പറ്റും, സ്നോഫോൾ ഉണ്ടെങ്കിൽ.
അന്നപൂർണ അടുത്ത് കണ്ടു, നമ്മള് അടുത്ത് കാണാനും അനുഭവിക്കാനും പറ്റി. എന്ത് സുന്ദരമാണ് ഈ ഭൂമി എന്ന് നമുക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും. എന്ത് രസമാണെന്നറിയാ കാണാൻ. അയ്യോ നോക്കിക്കേ, നമുക്ക് ദൂരത്തെങ്കിലും ഇത് കാണാൻ പറ്റിയല്ലോ. ദൂരം എന്ന് പറഞ്ഞാൽ അധികം ദൂരമൊന്നുമില്ല, നമുക്ക് അടുത്തു നിന്നുള്ള കാണുന്ന ഒരു ഫീലിംഗ് ആണ് ഇവിടുന്ന് കാണുന്നത്. എന്ത് രസമാണ് കാണാൻ. Anju വിന് വയ്യേ?
Anju വിന് വയ്യ, ശ്വാസം കിട്ടുന്നില്ല.
എന്ത് പറ്റി? ശ്വാസം കിട്ടുന്നില്ല കേട്ടോ, സീനാട്ടോ ഇവക്ക്. പക്ഷെ വ്യൂ കണ്ടിട്ടാണ് അവൾ കേറുന്നത് തന്നെ.
അയ്യോ,
ഇല്ലെങ്കിൽ ഇവള് കേറൂലായിരുന്നു, ഇല്ലെങ്കിൽ ഒരിക്കലും കേറൂലായിരുന്നു അല്ലേ.
അത് മറ്റേ ജിലേബി ജിലേബി എന്ന് പറയുന്ന പോലെ.
ഫുള്ളിങ്ങനെ മഞ്ഞ് മല ഇങ്ങനെ കിടക്കാട്ടോ നമ്മളെ അന്നപൂർണ.
വെള്ളം വേണേ, വെള്ളം കുടിക്കട്ടെ,
അതുകൊണ്ട് മാത്രമായിട്ട് ഇവള് കേറുന്നത് അല്ലേ.
വെള്ളം കുടിക്കട്ടെ.
ചത്ത് കിടന്നിട്ടോ നടക്കുന്ന അവള്, സീനാണ്.
നടന്ന് നടന്ന് ചത്തട്ടോ. പക്ഷെ ചത്ത് കയറി മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയണോ? ഞാൻ കാണിച്ചു കേട്ടോ. നോക്കിക്കേ, മുകളിലൊരു സൈഡിൽ അന്നപൂർണ, ഒരു സൈഡിൽ മാച്ചുപ്പിച്ചര, അപ്പുറം മാരുതി ഹിമാൽ, ഈ സൈഡിൽ കിടിലം വ്യൂ, ഇപ്പുറ ദൈവം.
അവിടെ മർദി ഹിമാലയം, ഇവിടെ ഞാൻ
ഈ സൈഡ് എന്താ എല്ലാം ഭംഗി, എല്ലാ സൈഡും മറ്റേ ചുറ്റും മലകള്, നമ്മളതിൻ്റെ നടുക്ക്.
നമ്മൾ ചുറ്റിലാ ഉള്ളത്.
നമ്മളങ്ങനെ ഹൈ ക്യാമ്പിലെത്തിട്ടോ. നോക്കിക്കേ, ഗോൾഡൻ വ്യൂ, എന്ത് രസമാണെന്നറിയോ. നമ്മളിന്ന് ഇവിടെ ആട്ടോ സ്റ്റേ ചെയ്യുന്നത്. നൈസ് വ്യൂ കേട്ടോ, അന്നപൂർണയുടെ ഏറ്റവും അടുത്തുള്ള വ്യൂ കേട്ടോ ഇത്.
നമ്മളിപ്പോൾ എവിടെയാണെന്നറിയാവോ? ഈ ബേക്കിൽ കാണുന്നതാണ് നമ്മളെ അന്നപൂർണ. ഇങ്ങനെ നിവർന്നെടുക്കാട്ടോ. ഞാൻ വൈഡിലെടുത്തത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വ്യൂ. ഏത് പൊളിന്നറിയാവോ, ഒരു പൊളി സാധനം. നമ്മളങ്ങനെ വ്യൂ കാണാൻ വേണ്ടി വന്നാട്ടോ. ഇവിടൊക്കെ റെസ്റ്റോറൻറ്റ്, നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന അവിടെ കേട്ടോ. ഇവിടുന്ന് കാണാൻ വേണ്ടി വന്നാണ്. നോക്കിക്കേ, അത് നമ്മളെ മാച്ചപ്പൂച്ചര എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ മാരുതി ഹിമാലയം എന്ന് പറയുന്നത് അവിടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളത് ഇതാ നമ്മളെ സ്വന്തം അന്നപൂർണ മൗണ്ടൻ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്ത് രസമാണെന്നറിയാമോ കാണാൻ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രക്കും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ കാണാൻ. അയ്യോ സീൻ വ്യൂ ആട്ടോ ഇത് മൊത്തം കാണാനായിട്ട്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ബൈക്കൊക്കെ വരണം കേട്ടോ, കിടിലനാണ്. ഇനിയിപ്പോൾ കോട വരുന്നുണ്ട്, കോട കൊണ്ട് മൂടും തോന്നുന്നുണ്ട്.
Anju എവിടെയാണുള്ളത്?
എന്തോ ഇവിടെ ഒന്നും പറയാനില്ല.
ഗോൾഡൻ വ്യൂ ആട്ടോ ബേക്കിൽ ഹാപ്പനിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് രസാ കാണാന്.
നൈസാട്ടോ.
സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റൂ. നമ്മളെ മുകളിലൊക്കെ ഇങ്ങനെ സൂര്യനെ കണ്ടോ? ബേക്കിൽ നോക്കിക്കേ, എന്ത് രസാ കാണാൻ. അന്നപൂർണ്ണ കേട്ടോ നമ്മളെ ബേക്കിൽ കാണുന്നത്.
നമ്മളങ്ങനെ 4 ദിവസം ട്രെക്ക് ചെയ്തിട്ട്
അന്നപൂർണ്ണയിലെത്തിയിരിക്കുകയാണ്. അടിപൊളി വ്യൂ അല്ലേ? എന്ത് രസാ കാണാന്.
ഫൈനലി നമ്മൾ കണ്ടല്ലേ.
അതും ഗോൾഡൻ വ്യൂ തന്നെ കണ്ട് ബേക്കിൽ നോക്കിക്കേ, അടിപൊളി വ്യൂ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വ്യൂ കണ്ടോണ്ടിരിക്കുകയാണ്.
കിടിലെന്ന് പറഞ്ഞാ കിടില.
എല്ലാരും പറഞ്ഞ് തിരിച്ചു പോകണം അല്ലേ?
നമ്മള് തിരിച്ചു പോയില്ല, നമ്മളിവിടെ എത്തി.
തിരിച്ചു പോയില്ല. കുറച്ച് പൈസ മുടക്കേണ്ടി വന്ന്. നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ആയ എത്രയാ?
നമുക്കിപ്പോ ഏകദേശം റൂമ്
1200-ഉം ഇന്നത്തെ റൂമും 2500 രൂപ ബഡ്ജറ്റിൽ നമ്മൾ മർദി ഹിമാല വന്ന്.
ആ സൈഡിലെ കളർ നോക്കിക്കേ, നമ്മൾ പെയിന്റ് ചെയ്യുന്ന കളറ്.
ഏത് സൈഡില്? ഉയ്യോ ഉയ്യോ, നോക്ക് എന്ത് രസാ ഇവിടൊക്കെ കാണാന്.
ഞാൻ താഴെ
വീഴല്ലേ വീഴല്ലേ, കുഴിയിൽ വീണിങ്ങനെ ഇവിടെ ഇട്ട് മൂടാ. കാരണം ഇത്രയും ഇത്രയും മനോഹരമായ വ്യൂവും കണ്ടോണ്ട് നമുക്ക് കിടക്കാനല്ലേ. എന്ത് രസാ. എനിക്കിത് വീഡിയോ ഇങ്ങനെ എഡിറ്റ് കട്ട് ചെയ്യാൻ തോന്നില്ല, അത്രക്ക് സുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ബേക്കിൽ കണ്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ അല്ലേ.
തണുപ്പ തണുപ്പ്, ഇത് ഐസൊക്കെ ഉണ്ട് താഴെ.
ഐസൊക്കെ കേട്ടോ താഴെ, ഇതാ അവിടെ ഐസാണ് ഫുള്ളായിട്ട്.
വേറൊരു കോമഡി ഉണ്ടായി. ഞാൻ ബാത്റൂമിൽ ചെന്നപ്പോ ബക്കറ്റിൽ വെള്ളമല്ല, ഐസ് ഐസ്.
സീൻ വരുന്നുണ്ടെങ്കിൽ വാ, മർദി ഹിമാല് വാ, കണ്ടിട്ട് പോ. ഇതാണ് മർദി ഹിമാലിലെ വ്യൂ. ഇത് പക്ഷെ മർദി ഹിമാലല്ല, ഇതാണ് അന്നപൂർണ.
ഇതല്ല പൂർണ്ണ.
നമ്മളെ മർദി ഹിമാൽ എന്ന് പറയുന്നത് ആ കാണുന്ന ബേക്കിൽ കാണുന്ന ഒരു മല ഉണ്ടോ, അതിൻ്റെ ബേക്കിലുള്ള മല കേട്ടോ മർദി ഹിമാൽ എന്ന് പറയുന്നത്. ഇവിടെ കുറേ ഉണ്ട് മൗണ്ടൻസ്. അപ്പോൾ അന്നപൂർണ റീജിയനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാവോ? എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ചയാട്ടോ ബേക്കിൽ കാണുന്നത്. അന്നപൂർണ ഇങ്ങനെ തിളങ്ങിക്കിടക്കാണ്, അതും ഗോൾഡൻ കളറിൽ. സൂര്യൻ ഇതാ അസ്തമിക്കാൻ പോവുകയാണ് ഗോൾഡൻ കളറിൽ. സൂര്യൻ അസ്തമിക്കുന്ന സൺറൈസും സൺസെറ്റും ഗോൾഡൻ കളറാണ്. അപ്പോൾ ബേക്കിൽ കാണുന്നത് അന്നപൂർണ മൗണ്ടൻസ് ആട്ടോ, അന്നപൂർണ മൗണ്ടൻസ്. അതാ മാച്ചപ്പൂച്ചനെ കാണാൻ പറ്റും, മാരുതി ഹിമാലി കാണാൻ പറ്റും. ഞാനിപ്പോൾ മാരുതി ഹിമാൽ ട്രെക്കിന് വന്നിട്ട് ഈ കാഴ്ച കണ്ടോണ്ടിരിക്കുക കേട്ടോ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാഴ്ച കാണുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു കാഴ്ചയായിരിക്കണം. നമ്മൾ ബേക്കിൽ ഇങ്ങനെ കണ്ണിറയെ കാണാൻ പറ്റുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ച. ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സും കണ്ണും ഒക്കെ നിറഞ്ഞൊരു ദിവസമാണ് ഇത്. കുറേ നേരം ഞാൻ അവിടെ വന്ന് കരഞ്ഞു. കാരണം ഈ ഒരു കണ്ണിന് കളി പറയുന്നെങ്കിലും എനിക്ക് ഫീലിങ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു കാഴ്ച കേട്ടോ.
അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളിങ്ങനെ ഫൈനൽ ഇതാ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറിയിരിക്കുക കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട്.
തണുക്കാൻ വേണ്ടിട്ടോ, ചൂടാവാൻ വേണ്ടിട്ടോ.
ഇവിടത്തൊക്കെ മാറിപ്പോയി, ചൂടാൻ വേണ്ടി എൻ്റെ അടുത്ത് തെറ്റിപ്പോയതാണ്. ഇവിടെയൊക്കെ നോക്കിക്കേ, നമുക്ക് പുറത്തുനിന്നുള്ള വാം കളർ ഇങ്ങനെ കാണാൻ പറ്റും, ഗോൾഡൻ കളറ് ഫുള്ളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഫുള്ള് എല്ലാം ചുറ്റുപാടായിട്ടുള്ള വ്യൂസിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഈ എന്ത് രസമല്ലേ, കൈയൊക്കെ മരവിച്ചു കേട്ടോ Anju വിൻ്റെ സീനാണ്.
കൈ ഉണ്ടോ കൈ?
അതുപോലെ ഇത് നോക്കിക്കേ, സീന്. ഇവിടെ ഇരുടായി കേട്ടോ, ഇരുടായപ്പോഴുള്ള വ്യൂ ആട്ടോ ഇത്. അയ്യോ, കൈയൊക്കെ വിറക്കാണ് തണുത്തിട്ടേ, ഒരു രക്ഷയില്ല. ഞങ്ങൾ റൂമിലേക്ക് പോകാൻ നോക്കായിരുന്നു. ഇവിടെ എന്തെങ്കിലും കാണുന്നുണ്ടോന്ന് അറിയൊന്നുമില്ല. ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ ഇവിടെ ടെൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാട്ടോ ഹോട്ടൽ നമ്മളെ. നമ്മൾ നടന്ന് നടന്ന് പോവാ. വൈകുന്നേരത്തിൻ്റെ അയ്യ സൂര്യൻ്റെ ഇത് ഇതുവരെ പോയിട്ടില്ല. കാരണം നമ്മൾ ഹൈറ്റിലുള്ളതിനെ കൊണ്ട് തന്നെ സൂര്യൻ്റെ സംഭവമൊക്കെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അയ്യോ എന്ത് വ്യൂ അല്ലേ, നല്ല അടിപൊളി തകർപ്പൻ സാധനം കേട്ടോ. അയ്യോ ഇനി വേഗം ഞങ്ങൾക്ക് കുക്ക് ചെയ്യട്ടെ, എൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കട്ടെ. ആ കാണുന്നതാണ് കേട്ടോ ലാൻഡ്രുക്ക് എന്ന് തോന്നുന്നത്, അല്ല ഗാൻട്രുക്ക് എന്ന് തോന്നുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. കുറേ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അന്നപൂർണ്ണ സർക്യൂട്ടിലേക്ക് പോകുന്ന, അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ. അങ്ങ് കാണിക്കാനില്ല, രാവിലെ ഞാൻ കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് ഫുള്ള് കാണാമല്ലോ. നമ്മളിപ്പോൾ ബേക്കിലുള്ള അന്നപൂർണ്ണയും ബേക്കിലുള്ള മൗണ്ടൻസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ശരിക്കും ഈ വീഡിയോ ഇന്നലെ വൈകുന്നേരത്തെ അയ്യ ഗോൾഡൻ കളറും അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ, അതായത് രാവിലെ തന്നെയുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം ദിവസം തന്നെ അന്നപൂർണ്ണേൻ്റെ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും, നല്ല ഗോൾഡൻ സൺറൈസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത നല്ല കാഴ്ചകളുമായി അടുത്ത വീഡിയോ വരുന്നത്. ബൈ.